വരാലില്ലേ? കിട്ടി,
നാടൻ വരാല, നല്ല മുഴുത്ത വരാല.
മുഴുത്ത വരാല്ലേ?
നേരെ വലക്കകത്ത് വന്ന് കയറി ജസ്റ്റ് ഇതിങ്ങനെ പൊക്കിയിടുന്ന.
ലൈവായിട്ട് മീനെ പിടിക്കുന്നുണ്ടോ? അതായത് ഒരു വള്ളം നിറച്ച് വാള പിടിച്ചിട്ടേക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ആ അത് സംഭവം ശരി, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി.
സത്യം പറഞ്ഞാൽ വേറെ മസാല ഒന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ ഉപ്പും മുളക് മാത്രം മതി.
ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് നമ്മളുള്ളത് വൈക്കത്താണ് കേട്ടോ. വൈക്കത്ത് നല്ലൊരു നൈറ്റ് ഫിഷിങ്ങിന്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കണ്ടാവും, ഏകദേശം രാത്രി സമയമാണ്, ഇപ്പോൾ ഒരു പത്ത് മണി സമയമാണ്. നമ്മുടെ ഉണ്ണി ബ്രോയുടെ കൂടെ, അതായത് നൈറ്റ് ഫിഷിങ്ങിൻ്റെ ഒരു എക്സ്പെർട്ടാണ് ഉണ്ണി ബ്രോയുടെ കൂടെ നമ്മൾ ഇന്നൊരു മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് ഏത് ടൈപ്പ് ഫിഷിങ്ങാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ രാത്രി പോയിട്ട് മുപ്പല്ലിക്ക് വരാലിനെ കുത്തിപ്പിടിക്കും, പിന്നെ വല കൊണ്ട് കരിമീനെ കോരി പിടിക്കും.
വരാലിനെ കുത്തിപ്പിടിക്കുന്നതിൽ ഭയങ്കര എക്സ്പെർട്ടാണ്. അത് മാത്രമല്ല കരിമീനെ കോരിയെടുക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ആ കാഴ്ചയാണ് ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ച.
ഒരു വെറൈറ്റി പരിപാടിയാണ് അത്.
കാരണം ജസ്റ്റ് ഒരു ചെറിയ വല കൊണ്ട് കരിമീനെ ഇങ്ങനെ പെയ്യെ കോരിയെടുക്കും. അത് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും അടിപൊളി മീൻപിടുത്ത കാഴ്ചകളായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. അത് മാത്രമല്ല നമ്മൾ ഇന്ന് ഇപ്പോൾ ഇറങ്ങി ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് നമ്മൾ കിട്ടുന്ന മീനുകളെ, നമ്മളിന്ന് വ്യാപാരാടിസ്ഥാനത്തിലുള്ള മീൻപിടുത്തമൊന്നുമില്ല ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കിട്ടണം, എന്ത് കിട്ടണം ഇന്ന് കുക്ക് ചെയ്യും, നമ്മൾ കുക്ക് ചെയ്യും.
എന്ത് കിട്ടുന്ന മീനെ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നത്? നമ്മൾ ഇന്ന് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാളൂടെ ജോയിൻ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ പോകാം.
പോയേക്കാം പോയേക്കാം.
അപ്പോൾ നമ്മൾ വള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങാൻ പോകണം. നമുക്കെന്നാൽ പോയേക്കാം, ബാ ബാ.
ഓക്കെ.
ഇതങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ തോട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പെയ്യെ ഇതാ ഈ നല്ല പവറുള്ള ടോർച്ച് അടിച്ചുകൊണ്ട് നമ്മൾ ഈ പെയ്യെ കണ്ടോ ആ അടിപൊളിയായിട്ട് കുത്തിയെടുക്കുന്നത്, മുപ്പല്ലിക്ക് കുത്തിയെടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇത് കുറേ റിസ്ക്കുള്ള പരിപാടിയാണ്. കാരണം ഇവിടെ പെരുമ്പാമ്പും മൂർഖനും ഒക്കെയുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ആ അറിയത്തില്ലല്ലേ?
ഈ രണ്ട് സൈഡ് ഇങ്ങനെ കിടക്കണോണ്ടേ പാമ്പ് ചാടിയോന്ന് അറിയില്ല.
അപ്പോൾ അതുമല്ല നമ്മൾ ചേർന്ന് ഈ ഭിത്തിക്കൊക്കെ ഒരഞ്ഞൊരഞ്ഞാണ് നമ്മൾ പോകുന്ന ഇടയ്ക്ക്.
ഇത് കണ്ട രണ്ട് ഇത്ര ഈ രണ്ട് സൈഡ് ഇത് കണ്ട കാടാ രണ്ട് സൈഡ്.
രണ്ട് സൈഡും കാടാ കണ്ടോ, ഇത്ര ചെറിയ
നമ്മൾ പറ്റേ കൂടി വള്ളം പോകുമ്പോൾ ചാടി വീണ ഒന്നും പറയാൻ പറ്റില്ല.
അറിയത്തില്ല. ഞങ്ങൾ
ചെറുതാ കുത്തനെ കുത്ത
ഉണ്ടോ ഉണ്ടോ ഏ കിട്ടി കിട്ടി, സെറ്റ് സെറ്റ് സെറ്റ്. അങ്ങനെ ആദ്യം നമുക്ക് ചെറുമീനല്ലേ, ചെറുതാണ് ചെറുതാണ് കേട്ടോ.
ചെറു, അത് ചെറുതാണ്. പക്ഷെ ഇതൊന്നും അല്ല നമ്മൾ കണ്ടത്.
നമ്മൾ കുറച്ചുകൂടെ സൈസ് ഇട്ടെന്ന് വെച്ചാണ് നമ്മളങ്ങ്
കിട്ടിയത് ചെറുതാ. പക്ഷെ നമ്മളിപ്പോൾ കണ്ടത് ഇതൊന്നും അല്ല കേട്ടോ. ഒരു മൂന്നാലഞ്ച് കിലോ ഉള്ള സാധനം അത് കയറിപ്പോയിട്ടുണ്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
ചെറുമീൻ. അപ്പോൾ നമുക്ക് ആദ്യം ഇറങ്ങിയപ്പം കിട്ടിയതാണ്. ഇപ്പം നമ്മൾ മുമ്പോട്ട് വലിയ ഒരെണ്ണം നമ്മളെ തപ്പി ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. അതിന് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി മുമ്പോട്ട് പോകണം. ടോർച്ച് അടിച്ച് മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഇത് ആ ആ
ഇതുപോലെ കമ്പ് വരുമ്പോൾ കുനിഞ്ഞ് വെക്കണേ. ചിലപ്പോഴേ എന്തെങ്കിലും പാമ്പൊക്കെ ആയിട്ടാലും ആ കമ്പേ കയറുന്ന അറിയില്ല.
ആ ഓ ശരി ശരി ശരി.
നമ്മൾ വരുമ്പോൾ തലയെ
നല്ല റിസ്ക് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇങ്ങനെ നമ്മൾ ഓരോ മീനെ തപ്പി തപ്പി പോകുമ്പോൾ
റിസ്ക്കാണ്. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഓടിയണ്ട.
ഓടിയോ?
ഇത് ഇത് കണ്ട്
ആ ഇല്ല, ഇത് ഇരുട്ടത്തായതുകൊണ്ട് ഈ കാഴ്ചകൾ കറക്റ്റ് വീഡിയോയിൽ ഒപ്പിയെടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കണ്ടോ മീനെ കണ്ടോ കണ്ടോ,
ഉണ്ട്. പക്ഷെ അത് മേളിച്ചെന്നിരിക്കും, ഫ്രണ്ട് ഇടിക്കും.
അടിച്ചോ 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 അടിച്ചോ, കിട്ടി. അടിപൊളി സംഭവം. കണ്ടോ അവിടെ അവിടെ ഓടി കേട്ടോ. ഏ അവിടെ ഓടിയണ്ടോ കണ്ടോ?
അതിൻ്റെ അകത്തുണ്ടാ. ഞാൻ പറയില്ല, അപ്പുറത്ത് നിന്ന് വെട്ടിയവ വലിയ ഒരാളത്.
ആ വലിയ വരാല വലിയ വരാല വലിയ വരാല.
ഇതിനെ എടുത്ത് നമുക്കിടാം.
ആ അപ്പോൾ ഇവനെ നമ്മൾ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടോ സംഭവം ഉണ്ടോ?
ഉണ്ട് പിന്നെ അത് പോയി.
കാണിച്ച് കാണിച്ച് ഇത് കാണാൻ നമുക്കൊരു വരാലില്ലേ?
ഏ മുഴുത്ത വരാല്ലേ?
നാടൻ വരാല, നല്ല മുഴുത്ത വരാല.
ഓടെ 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 ഓടെ.
എന്നുവെച്ചാൽ അങ്ങോട്ട് ഓടിയതേ വലുതാ.
നമ്മുടെ ഉണ്ണി നമ്മുടെ ഉണ്ണി ബ്രോടെ കുത്തുന്ന ആ കിടിലൻ കിടിലൻ. അങ്ങനെ ആ വലുത് ഓടിപ്പോയി, കുഴപ്പമില്ല.
ആ വലുതങ്ങ് ഓടിപ്പോയതാ. നമുക്ക് നോക്കാം, ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്തിനെ കുത്തും. ഈ ടോർച്ചാണ് കേട്ടോ, കിടിലൻ ടോർച്ച്. ഈ ടോർച്ചിനാണ് നമ്മൾ ഈ മീനെ അടിച്ചെടുക്കുന്നത്. നമ്മളിങ്ങനെ മീനെ കുത്തി വന്നപ്പം ദാ ഈ ഒരു തടി ക്രോസ് കിടന്നുകൊണ്ട് അതുകൊണ്ട് അവിടെ നല്ലതായിട്ട് മീൻ അനക്കം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ മീനുകളെല്ലാം രക്ഷപ്പെട്ടു.
അത് വലുതാന്ന് തോന്നുന്നു. അല്ല, അവിടെ വെട്ടിയതേ വലുതാ, വലിയ ഒരാൾ അവിടെ വെട്ടിയത്.
ഏ വലിയ വരാലല്ലേ? അപ്പോൾ എന്തായാലും ഈ തടി കിടക്കുന്നുണ്ട് നമ്മുടെ വള്ളം അങ്ങോട്ട് പോകത്തില്ല കേട്ടോ.
അത് തടി ഈ തെങ്ങിൻ തടി ഇങ്ങനെ കിടക്കണ്ട പോയാൽ കിട്ടും.
അതുകൊണ്ട്
കാരണം ആ തോട് അവിടെ എൻഡിങ്. അപ്പോൾ ആ എങ്ങും ഓടിപ്പോയില്ല, അവിടെ നിൽക്കും.
ഇല്ലയോ അവിടെ വരെ ഉള്ള തോടപ്പം. അങ്ങനെ പന്നേരി കണ്ടോ, പന്നേരി
കയറി പോണത് രാത്രിയാകുമ്പോൾ ഇഷ്ടം പോലെ ഇറങ്ങും.
രാത്രിയാകുമ്പോൾ ഇഷ്ടം പോലെ ഇറങ്ങുമല്ലേ സൈഡ് ആണല്ലേ.
ഇതിനെ പിടിക്കാനാണ് ഈ പെരുമ്പാ മൂർഖനൊക്കെ വന്നത്. അപ്പോഴാണ് നമ്മൾ കയറി ചെല്ലുന്നത്.
ഇതങ്ങനെ നമ്മൾ ഇങ്ങനെ രാത്രിയിൽ മീനെ കുത്തിയെടുക്കാനും നല്ല കരിമീനെ കോരിയെടുക്കാനും വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു കാഴ്ച കണ്ടു. ഈ സംഭവം നിങ്ങൾക്കറിയാം എന്തുവാന്ന്? നമ്മുടെ ഉണ്ണി ബ്രോയോട് തന്നെ ചോദിച്ചാൽ നമുക്ക് കാര്യങ്ങളറിയാം. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു തന്നെ ഒന്ന് അടുത്തോട്ട് കൊണ്ടില്ലാൻ പറ്റുമോ?
അതെന്നാ അറിയാം, അത് മീനെ പിടിക്കണ പരിപാടിയാണ്. ഞാൻ അതിൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചു തരാം.
ആ
ഇതെന്നാ സംഭവം, ഇതിൻ്റെ അകത്ത് തീറ്റയിടും.
ആ തീറ്റി എന്ന് പറയുന്നത് എന്താ, കോഴിക്കോടല്ലോ അതോ?
ഇതിങ്ങനെ മറ്റേ അല്ലല്ല, നമ്മുടെ കപ്പയും ഈ കാലിത്തീറ്റയൊക്കെ ഇതിനകത്തിടും, നിറച്ചിടും, പകലിടും.
ആ ഓ ആ പകലിടും.
എന്നിട്ട് ഇത് മൊത്തം മറ്റേ വാരിയ നമ്മുടെ അടക്കാമര വാരി ഇങ്ങനെ കുത്തി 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 വെച്ചിരിക്കുക.
ഓ ശരി ശരി.
ഇതൊരു ഡോറാണ്.
ആ ഓ ആ ആ ആ ഇത് നമ്മുടെ വീടിൻ്റെ ഡോർ പോലെ തന്നെ ഡോറില്ലേ?
ഇത് കണ്ടോ, ഈ കാണുന്ന ഡോറ് കണ്ടോ, ഈ ഡോറ, ആ ഡോറ് ഇതിൻ്റെ അടിയിലൊരു ഗ്യാപ്പാണ്, മേളിൽ കയറ് കണ്ട, ഈ കയറ് കണ്ട, ഇത് കയറും കപ്പിയും കൂടിയാണ്.
കയറേ മേലോട്ട് കെട്ടി കപ്പിയെ കെട്ടിയേക്കുക. ആ ആ ഓ ശരി ശരി.
ഇത് അവിടെയാണ് കെട്ടിയേക്കണത് അകത്ത്.
ആ ഹാ ഹാ
എന്നിട്ട് ഇതിനകത്ത് തീറ്റ ഇട്ടിട്ട് ഒരു സമയം കഴിയുമ്പോൾ ഇതിനകത്ത് മീൻ കയറുന്നത് ഇവിടെ കരയ്ക്ക് നോക്കി കാണാൻ പറ്റും.
ആ ഓ
അപ്പോൾ ആ കയറങ്ങ് അഴിച്ചു വിടുമ്പോൾ ഈ സാധനം വന്ന് അങ്ങ് അടഞ്ഞിരിക്കും, അതിനകത്ത് കിടക്കും.
അടഞ്ഞു കഴിഞ്ഞാൽ മീനെല്ലാം അതിനകത്ത് ക്ലോസ് ആവും.
പിന്നെ ഇതിനകത്ത് ഇറങ്ങി തപ്പി പിടിക്കും.
നമ്മുടെ എലിപ്പെട്ടി സെറ്റപ്പ്
ഏയ് അത്രയേ ഉള്ളൂ സെറ്റപ്പ്. ഇതും കൂട് വെക്കുക ഏകദേശം ഒരേ പരിപാടി തന്നെ.
അത് തന്നെ അല്ലേ. പക്ഷേ ഇത് കമ്പം കുറച്ച് മെനക്കേടുള്ള പരിപാടിയാണ്, വമ്പം വമ്പം പരിപാടിയാണ്.
ഇത് ഇച്ചിരി മെനക്കേടുള്ള പരിപാടിയാണ്, വമ്പൻ പരിപാടിയാണ്.
ആ കാരണം എൻ്റെ കൈയുടെ വലുപ്പവും ഈ സാധനത്തിൻ്റെ വലുപ്പം കണ്ടോ, ഒരു ചെറിയൊരു എന്താ ഒരു ഒരു കെട്ടുവള്ളത്തിൻ്റെ പകുതി ഉണ്ടല്ലേ.
അതുകൊണ്ടുണ്ട് എല്ലാം ഫിഷ് ട്രാപ്പ് അത്ര തന്നെ.
അപ്പം ഫിഷ് ട്രാപ്പ്, ഫിഷ് ട്രാപ്പിൻ്റെ വലിയ മോഡലാണ്.
ഇത് അതിൻ്റെ ഉൾഭാഗം വേണം കാണിച്ചു തരാം.
അപ്പോൾ ഇതിനകത്ത് കയറുന്ന മീൻ എങ്ങനെ എടുക്കും? വലയിട്ട് കോരി എടുക്കുമോ?
ആ വലയിട്ട് കോരിയെടുക്കും.
അതിൻ്റെ അകത്തോട്ട് കുറച്ച് കണ്ട ആകാശം കണ്ടു, ഇത്രയും നല്ല വ്യാസമുള്ള സ്ഥലമാണ് കണ്ടോ.
ഇത് കാണിച്ചു തരാം. ഇത് കണ്ട, ഇങ്ങനെ ഏരിയ ഇങ്ങനെ കിടക്കുക.
നമ്മുടെ ഈ ഭരണിയുടെ കൂട്ടൊക്കെ ഇരിക്കുന്നത് ഏതാ, മറ്റേ വീഞ്ഞ് ഭരണിയില്ലേ, അതുപോലൊരു സെറ്റപ്പ്.
ആ അത് തന്നെ, അത് തന്നെ സംഭവം. മീൻ കയറുമ്പോൾ കരക്കുന്ന കയറും കഴിച്ചു വിടും. അപ്പോൾ ഈ ഡോറങ്ങ് അടയും.
ആ
പിന്നെ ഇതിനകത്തിറങ്ങി സുഖമായിട്ട് തപ്പിയെടുക്കുക.
സുഖമായിട്ട് തപ്പിയെടുക്കാം. ആ കൊള്ളാം പരിപാടി.
അടിപൊളി പരിപാടിയാണ്
അപ്പം ഇതൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴേ ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ, നമ്മുടെ സ്ഥലത്ത് ഈ സാധനം ഇല്ല.
ആണല്ലോ.
അതങ്ങനെ നമ്മളൊരു കരിമീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കോരുന്ന പരിപാടിയും കൂടെ നമ്മുടെ ബ്രോ തന്നെ പറഞ്ഞു തരും, ഒന്ന് പറഞ്ഞേക്കണേ. നമ്മളെ ആ വീട് മീനെ കോരിയെടുക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം.
അത് എങ്ങനെ കാണിച്ചു തരാം. ഈ karimeen കോരാന്ന് പറയുന്നത് karimeen എപ്പോഴും ഫ്രണ്ടിലോട്ട് ഓടണ മീനാണ്.
ആ karimeen നിൽക്കുന്നുണ്ടോ? ഓ
അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വലയല്ലേ കോരണ വല, ഇത് കരിമീൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കണം.
ആ ഹാ
ഇതിപ്പോൾ ഓൾറെഡി karimeen നിൽക്കണല്ലേ, ഈ ഫ്രണ്ടിൽ കൊണ്ടത് ഇങ്ങനെ വെച്ചാൽ മതി.
ആ
ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് പതിയെ അങ്ങ് അനക്കുമ്പോൾ അത് നേരെ ഓടണണ്ട, karimeen നേരെ വലക്കകത്ത് വന്ന് കയറി ജസ്റ്റ് ഇതിങ്ങനെ പൊക്കിയിടുന്നതായി.
ഇതുപോലെ ലൈവായിട്ട് മീൻ പിടി ലൈവായിട്ട് മീനെ പിടിക്കുന്നുണ്ടോ?
ഇത്രയേ ഉള്ളൂ പരിപാടി.
സംഭവം അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ നമ്മൾ തിരക്കി നടന്നിട്ട് കരിമീനെ കിട്ടില്ലെന്നുള്ള പരാതി വേണ്ട, കരിമീനായിട്ടുണ്ട്.
ലൈവായിട്ട് നമ്മൾ പിടിച്ച് കാണിച്ചു കണ്ടോ. ഉണ്ട് karimeen, നമുക്ക് വറക്കാനുള്ള കരിമീനായി.
അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണ്ടായിരുന്നു, karimeen എപ്പോഴും ഫ്രണ്ടോട്ടേ ഓടുള്ളൂ.
ഫ്രണ്ടിലോട്ട് കൊടുത്തുള്ളൂ ഇല്ലേ?
ആ ഫ്രണ്ടോട്ട് ഓടും. അപ്പോൾ നമ്മളിങ്ങനെ മൂക്കിൻ്റെ ഭാഗത്ത് കൊണ്ട് വെച്ചാൽ മതി, അതായത് വായിൻ്റെ ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് നേരെ ഓടി വലക്കകത്ത് കയറിക്കോളും.
ആ ടോർച്ച് ഇച്ചിരി ഇച്ചിരി മാറി സൈഡിലോട്ട് മാറ്റിക്ക്. ആ കുഴപ്പമില്ല.
ഇപ്പോൾ കാണാവോ?
ആ കാണാം കാണാം കാണാം.
നേരെ എപ്പോഴും karimeen ഫ്രണ്ടോട്ട് കയറുള്ളൂ.
ഓ ഓ ഓ
അപ്പോൾ karimeen ഈ വല കൊണ്ട് നേരെ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി, നേരെ വലക്കകത്ത് വന്ന് കയറിക്കോളും.
ഓക്കെ, അടിപൊളി സൈസ് karimeen കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഇതാണ് karimeen കോരണ പരിപാടി.
കുറേ നേരമായിട്ട് ഞങ്ങൾ ഇറങ്ങി, എന്നിട്ട് ഇപ്പോഴാണ് നമുക്കൊരു മീൻ കിട്ടിയത്.
എന്നുവെച്ചാൽ വെള്ളം കലക്കലായിപ്പോയില്ല, അതാ.
ആ കരിമീന് വേണ്ടി കുറേ ട്രൈ ചെയ്ത് ഇപ്പോഴാണ് ഒന്ന് കിട്ടിയത്. നമുക്ക് വരാലും കിട്ടി, ചെറുമീനും കിട്ടി, കരിമീനൂടെ ഉള്ളായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് സെറ്റായി. അപ്പോൾ ഒരു ചെറിയ കരിമീനുണ്ട്, അതിനെയും കൂടെ നമുക്ക് വരാം. ചെറിയ കരിമീനാണ്, തീരെ ചെറുതാണ്, നമ്മളങ്ങ് തിരിച്ചു വിടും. ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ തീരെ ചെറുതാണ്, വിട്ടേക്ക്.
ഇറക്കി വിട്ടേക്കല്ലേ, ഇറക്കി വിട്ടേക്കട്ടെ.
ഏ അതിനെ വിട്ടേക്ക്, തീരെ ചെറുതാണ്. നമുക്ക് ആവശ്യത്തിന് ഉള്ള സൈസിലുള്ളത് മാത്രം നമ്മൾ പിടിച്ചാൽ മതി, പോരെ?
അത് മതി. വെള്ളത്തിന് അടിയുന്നുണ്ടേ അതിൻ്റെ വലിപ്പം അറിഞ്ഞില്ല.
ആ അത് നല്ല ആഴത്തിൽ വന്നത് തിരിച്ചിട്ടാ പോയത്. ആ ആ പോയി കണ്ടോ, ആ മതി.
ഇതേ പോണു ആണ് വെള്ളം
അതങ്ങനെ അടുത്തന്നെ കണ്ടിട്ടുണ്ട്.
ഇതേ നിൽക്കാം.
ആ മരത്തിൻ്റെ അടിയിൽ ഓടാനുള്ള പരിപാടിയാണോ?
ഇല്ല ഇല്ല ഇല്ല, പിന്നെ അതിന് കോരിയെടുക്കാം, കോരിയെടുക്കാം.
ഏ കോരാൻ എളുപ്പമാണോ? ഏ
പോയില്ല. ഓ നമ്മൾ വള്ളം അകന്ന് പോകണോണ്ടേ
ആ വള്ളം വന്നു വന്നു.
കുഴപ്പമില്ല.
കോരട്ടെ കോരട്ടെ,
കയറ് കയറിക്കോ.
കയറി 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 കരിമീനെ കയറി ഇങ്ങോട്ടെ കയറിയോ?
പിന്നെ പുള്ളിക്ക് ഒരു അനക്കമില്ലാണ്ട് സുഖമായിട്ടും കയറിയിട്ടുണ്ട്.
ആ കിട്ടി. സെറ്റ് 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 സെറ്റ്, സുഖമായിട്ട് കയറി വന്നു കണ്ടോ.
അങ്ങനെ അവിടെ രണ്ടാമത്തിന് അടിച്ചിരിക്കുക.
രണ്ടാമത്തെ കരിമീനെ. ആ വാ കയറി വാ കയറി വാ,
കിടക്കണ്ട, എടുത്ത് വെള്ളത്തിൽ ഇടാം.
ഒത്തിരി ഇട്ട് പഠിപ്പിക്കണ്ട, ഇങ്ങോട്ട് കയറി. നമ്മുടെ nightfishing ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇവന്മാരെ നമ്മൾ കൊണ്ട് കുക്ക് ചെയ്ത് നമ്മൾ സാപ്പിടും.
നമ്മൾ ഫ്രൈ ഫ്രൈ
അപ്പം അതും നമ്മുടെ ഈ വീഡിയോ തന്നെ ഉൾക്കൊള്ളിക്കും. നമ്മുടെ രാത്രിയിലത്തെ ആഹാരം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പാങ്കാലം വരെ ഇങ്ങനെ നടക്കുന്ന പരിപാടിയാണ്.
അവരെ കൊണ്ട് ഫ്രൈ ചെയ്യും നമ്മൾ.
അപ്പോൾ അതൊരു ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, ഇല്ലയോ?
ഭയങ്കര രസമുള്ള പരിപാടിയാണ്, ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ.
ഏ ഇത് ശരിക്കും അനുഭവിച്ചാൽ അറിയേണ്ട ഒരു കാര്യമല്ലയോ
പിന്നെ നല്ല രസമാണ് night fishing.
Night fishing?
നമ്മുടെ തൊഴിലിതാണ്. പിന്നെ
നമ്മുടെ പ്രൊഫഷണൽ ആൾക്കാരുടെ നമ്മൾ ഇറങ്ങിയേക്കുന്നത് കേട്ടോ.
നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ കമ്പൊക്കെ എടുക്കാൻ വേണ്ടി വന്നപ്പോഴേ, വിറകെടുക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അടിപൊളി ഒരു സാധനം കാണാൻ കഴിച്ചരാ.
ഒരു കരിമീൻ നിൽക്കുന്നത് ഇല്ലയോ, തൊട്ട് കരയ്ക്ക് നിൽക്കുന്ന കാഴ്ച.
ഇത് കണ്ട karimeen നിൽക്കണ്ട, പൊങ്ങി കരക്കി കാണാം. നല്ല മുഴുത്ത karimeen രണ്ടെണ്ണം അത്.
ആ ഇച്ചിരി ടോർച്ച് മാറ്റി അടിച്ച് മീനെ കറക്റ്റ് കാണിച്ചു കൊടുക്കട്ടെ.
ഇത് കണ്ട, ഒന്നല്ല കേട്ടാ, ഒന്നല്ല കേട്ടാ.
ആ കണ്ട കണ്ടോ, രണ്ടാ നിൽക്കുന്നത് മീനാണ് കേട്ടോ.
ഇതേ നിൽക്കട്ടെ, കുക്ക് ചെയ്യാൻ പോണ സ്ഥലം ഇവിടെ കേട്ടോ.
എത്ര? രണ്ട് കരിമീനുണ്ട് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്ന സ്ഥലം ഇവിടെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കരിമീനാണ്.
വന്ന വഴി നമ്മൾ കമ്പൊക്കെ വെട്ടിക്കൊണ്ട് വന്നപ്പോൾ തന്നെ കണ്ട,
അപ്പോൾ ഇതാ ഇവിടുന്ന് നമ്മൾ പിടിച്ച് അവിടെ കൊണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പോൾ തന്നെ നമ്മൾ പിടിക്കുവാനെ.
അപ്പോൾ നമ്മൾ പിടിക്കാം.
ഓ വലി
ഇതങ്ങനെ നമ്മൾ മുമ്പേ കാണിച്ച കരിമീനെ കോരിയെടുക്കാൻ പോവാണ് കേട്ടോ.
എടാ വലിയും പോയടാ.
ഇല്ല, karimeen പോയിട്ടില്ല, അതാ നിൽക്കുന്നത്.
അല്ല വലുത് പറഞ്ഞു,
അല്ല, വലുതും സൈഡിൽ തന്നെ ഉണ്ട്.
ആദ്യം കണ്ടാ വലുത്
ആ അതാ കോരുവാണ്.
ആണോ?
ക്ലിയറായിട്ട് നമുക്ക് കാണാം കരിമീനെ കണ്ടോ. ആ വലം കൊണ്ട് അതിനെ അങ്ങ് പൊത്തി. ഓ കറി കിട്ടി. ആ നമ്മൾ ഒരെണ്ണം ഒരെണ്ണം സെറ്റായി കിട്ടി.
എന്നാ
ആ ടോർച്ച് ഇങ്ങോട്ട് കാണിക്കില്ല, മീനെ കാണത്തില്ല. ആ
ഇനി കാണാൻ പറ്റണ്ടതേ.
ആ കാണിച്ചേ മീൻ കാണിച്ചേ.
കാണാതെ
ആ നല്ല karimeen നല്ല ഫ്രഷ് karimeen നമ്മൾ രാത്രിയിൽ കുക്ക് ചെയ്ത് കഴിക്കാൻ പോവാണ്.
വല നിർത്തും വല നിർത്തും. എനിക്ക് എടുക്കട്ടെ വല.
അടുത്ത karimeen കോരുന്ന കാഴ്ചയാണ് കേട്ടോ. അടുത്തതും ഇതാ ആ കാണുന്ന ചെറിയൊരു ആ കിട്ടി.
അത് പണി കിട്ടും.
Set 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 set. ആ ഹാ ഹാ അത് സൈസ് ഇതിനെ മറ്റേ നമ്മൾ ആദ്യം പിടിച്ചതിനേക്കാൾ സൈസ് ഇല്ലേ?
ഇത് അതിനത്തെക്കാളും മുട്ടാ കേട്ടാ. ഇപ്പോൾ കിട്ടിയ എല്ലാത്തിനും ഞങ്ങളുടെ സൈസ് സാധനം.
നമ്മൾ ഈ രണ്ട് karimeen പിടിക്കാൻ വേണ്ടി അവിടെ വട്ടം വള്ളം കഴിഞ്ഞ് വട്ടം കറങ്ങി ഓർക്കുന്നുണ്ടോ?
ഓ സകല ലോകത്തും പോയ സമയത്ത് ഇങ്ങോട്ട് വന്നാൽ ഞാൻ പിടിക്കുക, നേരെ ചട്ടിക്കകത്ത് വെച്ച് കുക്ക് ചെയ്യുക, ഒരു കുഴപ്പമില്ല.
ഇങ്ങോട്ട് നേരെ ഇവിടെ കുക്കിംഗ് ആണ്, ഇവിടെ ചട്ടിയിൽ വെച്ചുള്ള പരിപാടിയാണ് കണ്ടോ.
കിട്ടോ കിട്ടോ.
ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയ മീനുകളാണ്. അത് കൂടാതെ നമുക്ക് കിട്ടിയ മറ്റു മീനുകൾ നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ നമ്മൾ കുക്ക് ചെയ്ത് ഇവിടെ വെച്ച് തന്നെ നമ്മൾ കഴിച്ചിട്ടുള്ളത്. നമുക്ക് കിട്ടിയതിലെ ഏറ്റവും വലിയ karimeen ഇതാണ് കേട്ടോ. പെടയോട് പെട കണ്ടാ, നല്ല സൈസ്, നല്ല കിടിലം karimeen. അവനെ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഇത് മാത്രമല്ല, ഇതാ കിട്ടിയ വേറെ നാല് karimeen മൊത്തത്തിൽ കിട്ടി. അപ്പം നമ്മൾ നാല് karimeen, ഇത് ഈ karimeen മാത്രം ഇവിടെ ഒരു ചെറിയ പരുക്കുണ്ട് കേട്ടോ. കണ്ടോ, ഇതെന്തോ ഒരു ജനിതക വൈകല്യമായിരിക്കും. അപ്പം നമ്മൾ എന്ത് വൈകല്യം ഉണ്ടെങ്കിലും ഇതിനിപ്പം വെട്ടി കറി കഴിവൊക്കെ കറിക്കാൻ കഴിക്കാൻ പോവാണ്. ഇതാ നാലെണ്ണം കിട്ടി. നമ്മൾ നാലെണ്ണം വെട്ടി പെയ്യെ വെട്ടിയൊക്കെ എടുക്കണം. അപ്പം എന്തായാലും നമ്മൾ വെട്ടി റെഡിയാക്കട്ടെ. ആ കാഴ്ച നമ്മൾ കാണിക്കുന്നില്ല, കാരണം അങ്ങനെ നമ്മൾ മീനൊക്കെ പിടിച്ചോണ്ട് വന്നതിന് ശേഷം ഇതാ അടുപ്പ് കൂട്ടുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അടുപ്പ് കൂട്ടുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുന്നത്, കമ്പ് വെട്ടിയെടുക്കുക. അതായത് മൂന്ന് പച്ച കമ്പ് വെട്ടിയെടുത്തിട്ട് വേണം നമുക്ക് ഒരു അടുപ്പ് സെറ്റ്. തേടി നടന്നൊരു പച്ചക്കമ്പ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വണ്ണമുള്ളത്. കാരണം ആറിൻ്റെ സൈഡിൽ ഇപ്പം നടക്കുന്നത് റിസ്ക് ഉള്ള പരിപാടിയാണ്. വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിൽ രാത്രിയാണ്. നമ്മൾ വള്ളം കൊണ്ട് നമ്മൾ വീടിൻ്റെ അവിടുന്ന് കുറേ ദൂരോട്ട് മാറി വന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് മീനെ റെഡിയാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം ഒരു കമ്പ് വെട്ടിയെടുത്തൊരു അടുപ്പ് കൂട്ടണം. ആ കമ്പ് പോലെ പോലെ ഇല്ലില്ല പോകരുത്. ആ പിടിച്ചോ പിടിച്ചോ. അപ്പോൾ എന്തായാലും ഈ കമ്പ് കൊണ്ട് അങ്ങനെ അടുപ്പ് കൂട്ടുന്നതല്ലേ, ആ അത് നമുക്ക് വഴിയേ കാണാം. നമ്മളുടെ മറ്റൊരു സുഹൃത്ത് കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ ബാലു കൂടിയുണ്ട്. ഏ അപ്പം വെട്ടി മീനൊക്കെ വെട്ടി വൃത്തി റെഡിയാക്കി ഇതാ ഇത് കണ്ടോ, നല്ല പ്രൊഫഷണൽ ലുക്ക് karimeen നല്ല ഹോട്ടലിലൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പം നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആ കുറച്ച് പേർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന കരുതിയാണ് നമ്മളിതിനെ വെട്ടുന്നത് ആദ്യത്തെ കാഴ്ചകളൊന്നും കാണിക്കാതെ. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ല വൃത്തിയായി ഭംഗിയായി സാധനം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇത് പഠിച്ചിട്ട് വല്ലതും ഉണ്ടോ?
ഏയ് പഠിച്ചിട്ടൊന്നുമില്ല, എപ്പോഴും ഇതല്ലേ പരിപാടി.
എന്നാലും പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നു. ഇവരുടെ പരിപാടി എപ്പോഴും ഇതാണ് കേട്ടോ. ഇതുപോലെ വരിക, മീൻ പിടിക്കുക, ഇവിടെ വെച്ച് വറുത്തടിക്കുക.
അതെ,
ഞാൻ നോക്കിയാൽ പെട്ടെന്ന് ചറ പറയുന്ന ഈ സാധനം നീന്തി നേരം കൊണ്ട് ഈ സാധനം റെഡിയാക്കി കയ്യിലെടുത്തു. അപ്പോൾ എന്തായാലും ഇതിനെ നമ്മൾ വറക്കാൻ പോവല്ലയോ?
വറുത്തപ്പോൾ തന്നെ വറുത്തേക്കാം.
അപ്പോൾ വറുത്തേക്കാം. സംഭവം രാത്രി പന്ത്രണ്ട് മണിയായി, ഇപ്പൊ തന്നെ വറുത്തേക്കാന്ന് പറഞ്ഞാൽ.
അതെ അതെ, പക്ഷെ
എന്തായാലും നമ്മളിനി വറക്കാൻ പോട്ടെ. വെച്ചാൽ മസാലയൊക്കെ പറ്റി റെഡിയാക്കട്ടെ ഇവനെ.
അതെ, കുറച്ച് നേരം വെക്കാനുള്ള സമയമില്ലല്ലോ, വെച്ച് വരുമ്പോൾ നേരം വെളുക്കും.
മസാല പറ്റി ക്വസ്റ്റ്യൻ വെക്കണോ? സമയമില്ലല്ലോ. അപ്പം നമ്മളെ നേരം വിളിക്കും. അപ്പം നമ്മൾ വാ.
അപ്പോൾ രാത്രിയിൽ ഇവിടെ വന്ന് സൗണ്ട് ഉണ്ടാക്കി ഇവിടെ അടുത്ത് വീടുണ്ടോ?
ഇവിടെ ആ കൂടെ മൂന്ന് മനുഷ്യർ നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉള്ളോ?
പിന്നെ കുറച്ച് പെരുമ്പാമ്പ്, മൂർഖനും കുറേ എലി.
അയ്യടാ, പറഞ്ഞു മേടിപ്പിക്കാതെ പറഞ്ഞു മേടിപ്പിക്കാതെ. ഈ കമ്പിൻ്റെ പരിപാടി ഇവിടെ നിന്ന് പറഞ്ഞാ.
കമ്പിൻ്റെ പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ ആ പച്ചക്കമ്പ് തന്നെ വേണം അല്ലയോ?
ഇത് നമ്മൾ മൂന്ന് കമ്പെടുക്കും. മൂന്ന് കമ്പെടുത്തിട്ട് മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ കുഴിച്ചടിച്ച് വെക്കും. പച്ചക്കമ്പ് വേണം, ഉണക്കക്കമ്പാണ് കത്തിപ്പോവും.
ആ ഹാ
എന്നിട്ട് വേറെ നല്ല അടുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഒരു ഒരേ ലെവലിൽ തന്നെ ഒരു മൂന്ന് കമ്പെടുക്കണം പച്ച.
മൂന്ന് കമ്പടിച്ച് നമ്മൾ അടുപ്പ് കൂട്ടി സെറ്റാക്കി എടുക്കും അല്ലയോ?
ആ സാധാരണ അടുപ്പ് പോലെ ഇങ്ങനെ മൂന്ന് ലെയറിൽ അടുക്കി വെക്കും, കുത്തി വെക്കും.
ആ ഹാ ഹാ
താത്തി വെച്ചിട്ട് നമ്മൾ അടുപ്പാക്കും ഇത്.
അടുപ്പാക്കി എടുക്കും.
കാരണം വേറെ ഒന്നുമില്ല, കരിങ്കല്ലൊന്നും കിട്ടാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ കൽക്കെട്ട് പൊളിക്കേണ്ടി വരും, നാട്ടുകാർ നമ്മൾ തല്ലിക്കൊല്ലും.
തല്ലിക്കില്ല. അപ്പോൾ അത് വേണ്ട കേട്ടോ, എന്നാലും നമുക്ക് എന്നാ കമ്പ്.
അതിനായിട്ട് ഉണ്ട് ഇതേപോലെ അടുപ്പ് കൂട്ടണം.
അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരെ തട്ടി വെച്ച് കൊടുക്കുക. ഇത് കത്തിപ്പോത്തൊന്നുമില്ല.
ഇത് നേരെ ചട്ടി വെച്ചോളൂ. ഇല്ല ഇല്ല, പച്ച കമ്പെടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കത്തിപ്പോയല്ല.
ഏ കത്തിപ്പോത്തില്ല. ഒരു ഒരു പിന്നെ ഡിസ്പോസിബിൾ അടുപ്പാണ്, ഒരു പ്രാവശ്യം യൂസ് ചെയ്യാം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ,
അടുത്ത രണ്ടാമത്തെ പ്രാവശ്യം കത്തിച്ചാൽ കൈ കമ്പൂടെ കത്തും.
അത്രയേ ഉള്ളൂ. അപ്പോൾ നാച്ചുറൽ പരിപാടിയാണ്. അപ്പോൾ ചെയ്യുമ്പോൾ നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ എല്ലാം നാച്ചുറലായിട്ട് തന്നെ വേണം.
നാച്ചുറൽ പരിപാടിയാണ്.
അതിന് വേണ്ടിയിട്ടാണ് പച്ചക്കമ്പ് വെട്ടിയേക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഓക്കെ, എന്തായാലും നോക്കാം.
ഉണക്കമ്പ് വെട്ടരുത്. ഉണക്കക്കമ്പ് വെട്ടിയാൽ ചട്ടിയുടെ കൂടെ നിന്ന് കത്തും.
ഇതപ്പോൾ ഈ കാണുന്ന ആളുണ്ടല്ലോ, നമ്മൾ ഈ കാട്ടിലൊക്കെ പോയി ഒരുപാട് വൈൽഡ് ലൈഫ് വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാണ് നമ്മുടെ ഉണ്ണിച്ചേട്ടന്. അപ്പോൾ എന്തായാലും ഇതാ ഈ ഇതുപോലുള്ള പരിപാടികൾ നമ്മൾ കാട്ടിൽ പോകുമ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ചെയ്യാറുണ്ടോ?
കാട്ടിൽ പോകുമ്പോൾ ചെയ്യണേ ഇത്.
ഇതാണോ ഈ പരിപാടിയാണോ ചെയ്യാറുള്ളത്?
ആ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്ത് ശീലിച്ച പിന്നെ നാട്ടായാലും കാടായാലും നമ്മുടെ സ്വഭാവം ഇത് തന്നെ ആയി.
ആ കണ്ടോ. അപ്പോൾ അപ്പോൾ നാടായാലും കാടായാലും നമ്മൾ എങ്ങനെയായാലും ജീവിക്കും.
അത്രയേ ഉള്ളൂ. എവിടെ കൊണ്ടിട്ടാലും നമ്മൾ ജീവിക്കും.
ആ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇന്നത്തെ നമ്മുടെ മീൻ വറക്കുന്നതിനകത്തെ റെസിപ്പി എന്ന് പറഞ്ഞുണ്ടല്ലോ, വേറെ ഒന്നുമില്ല, നമ്മുടെ മുളക് പൊടിയും ഉപ്പ് മാത്രം ചേർത്തുള്ള റെസിപ്പിയാണ് കേട്ടോ. കാരണം നമ്മൾ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ വരുമ്പം നമ്മൾ മീൻ പിടിക്കുക, വിശപ്പ് മാറ്റുക എന്നുള്ളതൊക്കെ ചെറിയ ആവശ്യങ്ങൾ. പെട്ടെന്ന് നമ്മൾ ഈ നടന്നു പോകാൻ വേണ്ടി ഇതുപോലെ ചെറിയ സിമ്പിൾ കൂട്ടുള്ള മസാലയൊക്കെ കൂട്ടിയിട്ട് ഇതാ ആ കാണുന്ന കരിമീനിലോട്ട് അവന്മാരിങ്ങനെ പെരട്ട് റെഡിയാക്കി എടുക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം അവന്മാരെ കഴിക്കാൻ. ഇതാ മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് ചെറുകെ പെരട്ടി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ മീനുകളായിട്ട് ഇങ്ങനെ നമ്മുടെ മസാലയിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തു പറഞ്ഞു, നമ്മൾ വേറെ ഒന്നുമില്ല, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, ഉപ്പും മുളകും മാത്രമുള്ളൊരു പരിപാടിയാണ്.
ഉപ്പും മുളകും മാത്രം.
അപ്പോൾ അവന്മാരിങ്ങനെ ഓരോ പെരട്ടി പെരട്ടി റെഡിയാക്കി നമ്മുടെ ബാലു ഇങ്ങനെ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ബാലുവിൻ്റെ കാര്യം എടുത്തു പറയേണ്ടതാണ് കേട്ടോ, നമ്മുടെ കുക്കിങ്ങിൻ്റെ ആശാൻ. അപ്പം ഓരോന്നിങ്ങനെ സെറ്റാക്കി എടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മളാണെങ്കിൽ വായി വെള്ളം ഊറിയിട്ട് വയ്യ കേട്ടോ. ഇനി കാരണം കരിമീനോടായതുകൊണ്ട് അതിന് അന്യായ അസാധ്യ ടേസ്റ്റ് ആയിരിക്കും. ഒന്നാമത് ഈ സമയമായതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇതിനി അടുപ്പേ കയറാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. നമ്മൾ കൊണ്ടുവന്ന ചട്ടി കുറച്ച് ചെറുതായിപ്പോയി, അതുകൊണ്ട് നമ്മൾ ഒന്നോ രണ്ടോ മീൻ വെച്ചേ വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ഡിലേ വരും, അതും ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവന്മാരെ ചട്ടിക്കകത്തോട്ടാക്കാം. അതിനു മുമ്പ് നമ്മൾ കൂട്ടി അടുപ്പൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ അടുപ്പിൽ നമ്മൾ തീ ഒന്ന് കത്തിക്കട്ടെ അപ്പോഴത്തേക്കും.
എണ്ണ ഒഴിച്ചു. ആഹാ, നല്ല സൂപ്പറായിട്ട് ചട്ടി കൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ആ karimeen അങ്ങ് എടുത്ത് ഇടേണ്ട താമസമേ ഉള്ളൂ.
ഇതങ്ങനെ നമ്മുടെ karimeen ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇപ്പം കൂട്ടത്തിലുള്ള വലിയ karimeen നമ്മളിപ്പം പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കൊണ്ടുവന്ന പാത്രം ചെറുതായതുകൊണ്ട് ചെറിയ നമ്മുടെ ഈ ചെറിയ അത് കൂടാതെ ഇതുണ്ട് നമ്മുടെ ചട്ടുകം. നമ്മൾ വന്നപ്പോൾ ചട്ടുകം മറന്നു പോയതുകൊണ്ട് ഒരു മടൽ എത്തി നമ്മളിത് പയ്യെ ഇളക്കി ഇളക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീ കൂടുന്നുണ്ട്, ഇളക്കിയോ? ഏ ഏ ആയിട്ടുണ്ടോ?
ഇളക്കണം, എടുക്കാം. ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ karimeen റെഡി ആയിട്ടുണ്ട്. അവനെ നമ്മളങ്ങ് പയ്യെ നമ്മളൊരു വാഴയിലയിലോട്ട് റെഡിയാക്കി വെക്കാം. ഇതാ വാഴയിലേക്ക് ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാനിങ്ങോട്ട് പോരാ. ആ വരട്ടെ വരട്ടെ. നമ്മുടെ പയ്യെ നമ്മുടെ മടൽ ഇതിട്ട് നമ്മൾ പയ്യെ കോരി എടുക്കാൻ വേണ്ടി പോവാണ്. പോക്കാം. എന്ത് റെഡിയായോ?
ആയിട്ടുണ്ട്.
എന്നാ പൊക്ക, സംഭവം റെഡിയാട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാമീനെ. ആ കണ്ടാ, അങ്ങനെ നമ്മുടെ നാല് karimeen. നമുക്ക് കിട്ടിയ മറ്റ് മീനുകൾ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ karimeen മാത്രമാണ് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ആ സ്പെഷ്യൽ മസാല നിങ്ങൾ കണ്ടു കാണുമല്ലോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ റെഡിയായി സെറ്റായി. നമ്മുടെ വാഴയിലയിൽ നമ്മളിങ്ങനെ ഓരോ നാല് മീനും ഇങ്ങനെ അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ ഈ മീൻ പിടിച്ചു തന്നതിന് നമ്മൾ പ്രത്യേക ഡാൻസ് thanks പറയേണ്ടത് നമ്മുടെ ഉണ്ണിച്ചേട്ടനോടാണ് കേട്ടോ. ഏഹ് ഉണ്ണിച്ചേട്ടനെന്ന് വിളിച്ചാലും നമ്മുടെ ഉണ്ണി നമ്മുടെ ഭയങ്കര സുഹൃത്ത് സുഹൃത്താണ്. അപ്പം നല്ല അടിപൊളി karimeen തന്നെ പിടിച്ചു തന്നു. ഞാൻ പറഞ്ഞു karimeen വേണമെന്ന് പറഞ്ഞു, karimeen തന്നെ പിടിച്ചു തന്നു. അത് മാത്രമല്ല നല്ല അടിപൊളി ഒരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ പേരെന്ന് പറഞ്ഞേ സീ the travel എന്ന് പറയുന്ന നല്ല കിടിലൻ ഒരു യൂട്യൂബ് ചാനലുണ്ട്.
സീത ട്രാവൽ.
അത് ചെറിയ മീൻപിടുത്തമൊന്നുമല്ല കേട്ടോ അതിലുള്ളത്. അതിൽ ബൾക്കായിട്ട്, അതായത് ഒരു വള്ളം നിറച്ച് വാള പിടിച്ചിട്ടേക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. നല്ല കിടിലൻ വീഡിയോ. അപ്പോൾ അതുകൂടെ നമ്മൾ ഇനി കഴിച്ചു നോക്കാം. ഈ സാധനം ഉപ്പും മുളകും മാത്രം പുരട്ടി പ്രത്യേക റെസിപ്പി ഉള്ളൊരു മസാലയാണ് ബാലു.
ബാലുവിൻ്റെ പ്രത്യേക കൂട്ടാണ്.
അതിനകത്ത് ആ അതിൻ്റെ കാര്യം പറയാം, ഇപ്പം പറയാം, ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം. ഇല്ലെങ്കിൽ ഇന്ന് ബാലുവിനെ ഓടിക്കുവാ. ഏതാ സംഭവം ഉണ്ടല്ലോ, ഇത് കരിമീനായോണ്ടാണോ അതോ ബാലു ഉണ്ടാക്കിയാണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ
ഉപ്പും മുളകും ഉപ്പും മുളകും മാത്രമേ ഇട്ടിട്ടുള്ളെങ്കിലുണ്ടല്ലോ ഇതൊരു അസാധ്യ ടേസ്റ്റുള്ള. ബാലു ആരാന്ന് കാണിക്കട്ടെ, ഇങ്ങനെ ഫോണിൽ ഇടുന്നേ. ഇതാ ഇതാണ് നമ്മുടെ ബാലു കേട്ടോ.
അതെ അതെ അതെ
എടാ ബാലു ഒന്ന് കഴിച്ചു നോക്കി, ഓരോരു പീസ് ഒന്ന് കഴിച്ചു നോക്കി. നീ തന്നെ പറഞ്ഞു ഇത് സാധനം ഉപ്പ് മുളക് ഉള്ളപ്പോൾ എന്നോട് പറഞ്ഞു അത്ര പോരായിരിക്കും എന്നെന്നോട് ആദ്യം പറഞ്ഞു.
അതെ അതെ.
പക്ഷേ ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
വേറെ മസാല കുരു കുരുമുളകൊന്നും ചേർത്തില്ല, അതാണ് അങ്ങനെ.
വേറെ മസാല ഒന്നുമില്ലല്ലോ, ഇത് മാത്രമല്ലേ.
ഒരു മസാലയില്ല, ഉപ്പ് മുളക് മാത്രമേ ഉള്ളൂ. ഒന്ന് കഴിച്ച് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
പിന്നെ ഫ്രഷ് കരിമീനും കൂടിയായിരുന്നേ പ്രത്യേക ടേസ്റ്റാണ്.
കഴിച്ച് ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി, തെറുതി വെക്കണ്ട. നിങ്ങൾ സംഭവം അങ്ങനെയുണ്ട്.
ഉം.
ഏ നല്ല ടേസ്റ്റ് ഇല്ലയോ?
ഉം.
അപ്പം നമ്മുടെ ആ അത് സംഭവം ശരി, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി.
സത്യം പറഞ്ഞാൽ വേറെ മസാല ഒന്നും വേണ്ട, ശരിക്കും പറഞ്ഞാൽ ഉപ്പും മുളക് മാത്രം മതി.
ഇങ്ങനെയാണ് ശരിക്കും വെക്കേണ്ടത്.
നിങ്ങളെന്താ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ് കേട്ടോ, അല്ലയോ?
ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നൊക്കെയാണ്. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യട്ടെ.
ഒന്ന് ടെസ്റ്റ് ചെയ്യുക.
എന്നാൽ നമുക്കിത് കഴിക്കണം, കാരണം വിശക്കണം, നേരം വെളുക്കാറായി.
ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ട, ഒന്നുകൂടെ ചെയ്യാൻ തോന്നുന്നു.
നമ്മൾ പറഞ്ഞ പന്ത്രണ്ടര എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
നേരം വെളുക്കാറായി.
അപ്പോൾ നേരം വെളുക്കാറായി. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ചെറിയൊരു പരിപാടിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അപ്പോൾ നമ്മളിവിടെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.